അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് പാലക്കാട് lulu മാളിലാണ് കേട്ടോ ഗൈസ്. അതായത് ഇന്ന് lulu മാളിൽ റീഡേഴ്സ് ഫെസ്റ്റ് നടക്കുകയാണ്. Lulu റീഡേഴ്സ് റീഡേഴ്സ് ഫെസ്റ്റ് വേണ്ടി നടക്കണ്ട. അത് അപ്പോൾ നമ്മുടെ ലാൽ ജോസൊക്കെ വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ lulu മാളിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ അവരുടെ ഒരു സംവാദം ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കണതാണ് കേട്ടോ ഗൈസ്.
എന്ന് പറയുമ്പോൾ ഓൾറെഡി ഇത് വായിച്ച ആളുകൾ അവരുടെ മനസ്സിൽ പുസ്തകങ്ങൾ എന്തായാലും വായിക്കണം എന്ന് പറയുന്നത് വായി.
പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ lulu മാളിൽ ഓരോ ദിവസവും ഓരോരോ പരിപാടികളുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കോർട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ രണ്ട് മൊജിറ്റോ വാങ്ങിയിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഇന്ന് lulu മാളിലേക്ക് വന്നത്. അതുമല്ല, നമ്മളിന്ന് റീഡേഴ്സ് ഫെസ്റ്റ് നടക്കുകയാണല്ലോ. അപ്പോൾ കുറച്ച് ബുക്കുകൾ അവിടെ നിന്ന് നോക്കണം എന്നുണ്ടായിരുന്നു. ഈ ആടുജീവിതത്തിൻ്റെ ബുക്കൊക്കെ അവിടെ ഉണ്ടോയെന്ന് ഒന്ന് നോക്കണം. അപ്പോൾ അതിൻ്റെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ മൊജിറ്റോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. അപ്പോൾ പിന്നെ ഈ വേനലായതുകൊണ്ട് തന്നെ lulu വിൽ ഈ സ്കീ ഐസ്ക്രീമിൻ്റെ എന്താ പറയുക, നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ളൊരു ഇത് ഇവിടെ കുറച്ച് ദിവസമായിട്ടാണ് ഗൈസ് തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ അവർ സാമ്പിൾ കുറച്ച് തരും, നമ്മൾ കഴിച്ച് നോക്കാം. പിന്നെ എന്താണ് അതൊക്കെ വെച്ചിട്ട് ഡിസ്കൗണ്ടിലോട് കൂടി ഐസ്ക്രീമുകളൊക്കെ ഇപ്പോൾ കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഒരുപാട് പേര് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ് ഗൈസ്, ഞാനും സൗവും കൂടിയിട്ട്. അപ്പോൾ ഓരോ ഒരു കപ്പിൽ ചെറിയ കുറച്ച് ഐസ്ക്രീം കിട്ടും, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവേഴ്സ് നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും ഗൈസ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി ഇവിടെ. അപ്പോൾ അതും കൂടി കണ്ടു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഐസ്ക്രീമുകളൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെങ്ങളെന്തോ ഒരു കാര്യത്തിന് വേണ്ടി അതിനകത്തേക്ക് വരുന്നത് കണ്ടു. അപ്പോൾ അവളുടെ അടുത്ത് കുറച്ച് നേരം കൂട്ടമൊക്കെ കൂടിയിട്ട് ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ താഴേക്ക് വന്നപ്പോൾ ഇവിടെയാണ് കേട്ടോ ഗൈസ്, എന്താണ് പറയുക, ലാസ്റ്റ് താഴെയാണ് നമ്മുടെ ഈ ബുക്കുകൾ റീഡേഴ്സ് ഫെസ്റ്റൊക്കെ നടക്കണത്. ഇവിടെയാണ് ഒരുപാട് ബുക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ ആടുജീവിതം എന്ന് പറഞ്ഞ ബുക്കൊക്കെ കണ്ടു കേട്ടോ ഗൈസ്. പിന്നെ ഒരുപാട് എന്താ പറയുക, നമ്മൾ വായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് നല്ല നല്ല ബുക്കുകളുടെ ഒരു ശേഖരം തന്നെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് പോവാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നാളെ ഞങ്ങൾ പോയിട്ട് ഒന്ന് വോട്ട് ചെയ്യണം. അപ്പോൾ വോട്ട് ചെയ്യുന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ബൈ.